പത്തനംതിട്ട ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം പാർട്ടി ധാരണ പ്രകാരം അഡ്വക്കേറ്റ് ഓമല്ലൂർ ശങ്കരൻ രാജിവെച്ചു. pathanamthitta പ്രസ് ക്ലബ്ബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് രാജിവെച്ച വിവരം ഓമല്ലൂർ ശങ്കരൻ അറിയിച്ചത്.
ജില്ലാ പഞ്ചായത്തിന്റെ അധ്യക്ഷ പദവിയിൽ നിന്ന് ഇന്ന് രാജിവെക്കും. അധ്യക്ഷ പദവിയിൽ നിന്നുള്ള വിരമിക്കൽ മാത്രമേ ഉള്ളൂ. 2 വർഷം കൂടി ജില്ലാ പഞ്ചായത്തിലുണ്ടല്ലോ. അതുകൊണ്ട് അതിനെ ഇനി ഒരു പൂർണ്ണമായ വിരമിക്കലായിട്ട് പറയാൻ കഴിയില്ല. ജില്ലാ പഞ്ചായത്തിന്റെ പൊതുവായ കാര്യങ്ങളിലെല്ലാം ഇടപെടാനുള്ള അവസരം ഇനിയുമുണ്ട്. എന്നാൽ നേതൃത്വപരമായ ഒരു പങ്കിൽ നിന്നുകൊണ്ട് കുറേയേറെ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുകയും പ്രധാനപ്പെട്ട ചില പദ്ധതികൾ നടപ്പിലാക്കുകയും ഒക്കെ ചെയ്തപ്പോൾ അതൊന്ന് സൂചിപ്പിക്കേണ്ടത് ആവശ്യമാണ് എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഇത്തരത്തിലൊരു പത്രസമ്മേളനം നടത്തുന്നത്.
LDF ഭരണസമിതി കഴിഞ്ഞ 3 വർഷമായി ഒട്ടേറെ വികസന പദ്ധതികൾ ജില്ലയിൽ നടപ്പിലാക്കിയതിന്റെ ചാരിതാർത്ഥ്യത്തോടെയാണ് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു.
ഈ കഴിഞ്ഞ 3 വർഷവും ഒരു 2 മാസവും ആയിട്ടുണ്ട്. ഈ ചുമതലയേറ്റതിന് ശേഷം നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ഇവിടുത്തെ മാധ്യമപ്രവർത്തകരുമായി പല സന്ദർഭങ്ങളിലും പങ്കുവയ്ക്കാനും സഹകരിക്കാനുമെല്ലാമുള്ള അവസരം ലഭിച്ചിട്ടുണ്ട്. ഞങ്ങൾ ആവിഷ്കരിച്ച പ്രധാനപ്പെട്ട പദ്ധതികളൊക്കെ തന്നെ നല്ല നിലയിൽ ജനങ്ങളെ അറിയിക്കാനും പ്രോത്സാഹിപ്പിക്കാനും ഒക്കെ pathanamthittaയിലെ മാധ്യമപ്രവർത്തകർ പരിശ്രമിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം ഈ സന്ദർഭത്തിൽ ഓർക്കുകയാണ്.
കൊടുമൺ റൈസ് മില്ല്, പ്ലാസ്റ്റിക് പാഴ്വസ്തു സംസ്കരണ പ്ലാന്റ്, സമ്പൂർണ്ണ ശുചിത്വ പദ്ധതി, ഒപ്പം ശുചിത്വ സർവേ, ABC കേന്ദ്രം, പ്ലാന്റിംഗ് സെക്രട്ടേറിയറ്റ്, അതിജീവനം, ആരോഗ്യ പദ്ധതി, കരിമ്പ് കൃഷി, വിദ്യാഭ്യാസ നിലവാരം മെച്ചപ്പെടുത്തുന്ന വിജ്ഞാനീയം തുടങ്ങി തന്റെ കാലത്ത് പൂർത്തീകരിച്ച ഒട്ടേറെ പദ്ധതികൾ ചൂണ്ടിക്കാട്ടിയാണ് ഓമല്ലൂർ ശങ്കരൻ വിടവാങ്ങൽ പ്രസംഗം നടത്തിയത്. വാർത്താ സമ്മേളനത്തിൽ പ്രസിഡന്റിനോടൊപ്പം വൈസ് പ്രസിഡന്റ് മായ അനിൽ, പഞ്ചായത്ത് അംഗങ്ങളായ R Ajayakumar, Beena Prabha, Jiji Mathew, Lekha Suresh എന്നിവർ പങ്കെടുത്തു. News bureau, Pathanamthitta.
Mount Zion Medical College Hospital, Adoor, Pathanamthitta.